നിരാശകൾ നമ്മെ പിടികൂടുന്നത് എപ്പോഴാണെന്നറിയാമോ? എല്ലാ വഴികളും അടയുമ്പോഴോ എല്ലാവരും പ്രതികൂലമാകുമ്പോഴോ നമ്മൾ തളരത്തില്ല. പക്ഷേ എല്ലാവരും മാറുമ്പോഴും ഒരിക്കലും മാറത്തില്ല എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികളുണ്ട്. എല്ലാ സാഹചര്യം പ്രതികൂലമാകുമ്പോഴും ഏതൊക്കെയോ ചില സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായി നിൽപ്പുണ്ടല്ലോ എന്നുള്ള പ്രതീക്ഷകളുണ്ട്. പക്ഷെ അവിടെ വലിയ തിരസ്കരണവും അവിടെ നഷ്ടമായി പോവുകയോ അവിടെ അവഗണിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് നിരാശ നമ്മെ പിടികൂടാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ വിഷാദങ്ങളായി, തുടർച്ചയായിട്ടുള്ള നിരാശ വിഷാദമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ. ജീവിതത്തിൽ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നിരാശ അനുഭവിക്കാത്തവരായിട്ട് ആരും കാണുകയില്ല. അത് കുറെയെങ്കിലും ആളുകളെയൊക്കെ വിഷാദത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന ആലോചന, നിരാശയിൽ നിന്നും ദൈവം നിങ്ങൾക്കൊരു വിടുതൽ തരും. അതുവഴി ഉണ്ടാകുന്ന വിഷാദം നിങ്ങളെ അടിമപ്പെടുത്താതിരിക്കുവാൻ ദൈവത്തിൻ്റെ വചനം അയച്ച് നിങ്ങളെ വിടുവിക്കും. ദൈവത്തിൻ്റെ വചനത്തിന് നമ്മുടെ വിഷാദത്തെ ഹീൽ ചെയ്യാൻ പറ്റും കേട്ടോ. യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ 61-ാം അധ്യായത്തിൽ ആ വാക്യങ്ങളൊക്കെ വായിച്ചാൽ വിഷാദ മനസ്സിനെയൊക്കെ ദൈവം മാറ്റും. 119-ാം സങ്കീർത്തനത്തിൻ്റെ 28-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എൻ്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകുന്നു ഉരുകുന്നു, നിന്റെ വചനപ്രകാരം എന്നെ നിവർത്തേണമേ. അപ്പൊ ഉരുകിപ്പോകുന്ന പ്രാണൻ, വിഷാദം കൊണ്ട് ഉരുകിപ്പോകുന്ന പ്രാണനെ ദൈവത്തിൻ്റെ വചനം കൊണ്ടാണ് നിവർത്തുന്നത്. ചുരുട്ടിക്കളയുക, ഹൃദയത്തെ ഒതുക്കിക്കളയുക, ഞെരുക്കിക്കളയുമ്പോൾ ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് തരും. ആ ഹൃദയത്തെ ദൈവം നിവർത്തും. വചനപ്രകാരം ഹൃദയത്തെ നിവർത്തും. 42-ാം സങ്കീർത്തനത്തിൻ്റെ ഒടുവിലത്തെ വാക്യത്തിൽ കോരഹ്പുത്രന്മാർ പാടുന്ന ഒരു വാക്ക്, നിങ്ങൾ പാട്ട് ഇങ്ങനെ കേട്ടോണം. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നത് എന്ത്? നീ എന്തിനാ ഉള്ളിൽ ഞരങ്ങുന്നത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ വരികയും ഇനി ഒരിക്കലും ചില പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടി വരാതിരിക്കുകയും നന്മകൾ കൈവിട്ടു പോവുകയും ചില വാതിലൊക്കെ പെട്ടെന്ന് അടയുകയും പരീക്ഷകളിൽ പെട്ടെന്ന് പരാജയമൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തിടത്തുനിന്ന് ഇല്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞൊക്കെ ഉണ്ടാക്കുമ്പോഴും നിരാശകൾ കയറി പിടിക്കും. പിന്നീട് എല്ലാവരും തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട് പറയും, ഓ, ഇനിയിപ്പം ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. വിഷാദം. എൻ്റെ ആത്മാവെ നീ വിഷാദിക്കണ്ട, ദൈവത്തിൽ പ്രത്യാശ വെക്കുക എന്ന് പറഞ്ഞാൽ ദൂതിങ്ങനെയാണ്: ദൈവത്തിൻ്റെ അടുക്കൽ കടന്നു വരുന്നവന് നിരാശയെയും വിഷാദത്തെയും അതിജീവിക്കാൻ കഴിയും.
കാരണം ദൈവത്തിൻ്റെ ഓരോ വാക്കുകളും ശബ്ദവും സാന്നിധ്യവും ഒക്കെ പ്രതീക്ഷ നൽകുന്നതാണ്. അത് ലോകത്തിലെ എല്ലാ വഴികളെ അടയുമ്പോഴും എല്ലാവരും കൈവിടുമ്പോഴും ആ മാനസികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ സാമീപ്യങ്ങൾക്കും അപ്പുറമായിട്ടൊരു സാന്നിധ്യം നമ്മളെ പൊതിയുമ്പോൾ നമ്മൾ ഭയങ്കരമായി സെക്യൂർ ആകും. ഇൻസെക്യൂരിറ്റിയൊക്കെ മാറും. ഭയങ്കരമായി സെക്യൂർ ആകുമ്പോൾ നമുക്ക് ഹോപ്പുണ്ടാകും, നമുക്ക് പ്രതീക്ഷകളുണ്ടാകും, നിരാശകളെല്ലാം അവിടെ മാറിപ്പോകും. ഹല്ലേലൂയ. 27-ാം സങ്കീർത്തനത്തിന്റെ 14-ാം വാക്യത്തിൽ ദാവീദ് പറയുന്നുണ്ട്, യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക. ഒരുപാട് നിരാശയുടെ ജീവിതത്തിലൂടെ കടന്നുപോയ വ്യക്തിയാണ് ദാവീദ്. പക്ഷെ വിഷാദം കയറി പിടിക്കാതെ വണ്ണം അവൻ്റെ മുഴുവൻ കാര്യങ്ങളും ദൈവ സാന്നിധ്യത്തിൽ അടിയുറപ്പിച്ചു നിർത്തി. എന്ത് വേദന വരുമ്പോഴും എന്ത് നിരാശപ്പെടുന്ന സാഹചര്യം വരുമ്പോഴും എല്ലാവരും കൈവിടുമ്പോഴും നേരെ ദൈവസന്നിധി വന്ന് പാട്ട് പാടുക, ആലയത്തിൽ വന്നിരിക്കുക, ദൈവമുഖം അന്വേഷിക്കുക. ഇങ്ങനെ ദൈവമായിട്ടുള്ള പറ്റുമാനത്തിലേക്ക് വരുമ്പോൾ, ആത്മീയ കാര്യത്തിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ വിഷാദമെല്ലാം മാറും. അതൊക്കെ സങ്കീർത്തനങ്ങളായി മാറും. അവൻ്റെ വേദനപ്പെടുത്തിയ അനുഭവങ്ങളും അവനെ മുറിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പാട്ടുകളായി മാറി അതൊരു നന്മയുടെ ദൈവസാന്നിധ്യം അനുഭവിക്കുന്ന വേദികളാക്കി ദൈവം മാറ്റുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ യഹോവയിൽ പ്രത്യാശയുള്ളവർ ധൈര്യപ്പെട്ടിരിക്കുക, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ഹല്ലേലൂയ. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും എന്ന് പറഞ്ഞാൽ ദൈവസാന്നിധ്യത്തിനകത്ത് എല്ലാത്തിനും ആൻസറുണ്ട്, മറുപടിയുണ്ട്. ഇന്നത്തെ നഷ്ടങ്ങൾക്കും ഒരു മറുപടി ദൈവസന്നിധിയിലുണ്ട്. ഇന്ന് ആളുകൾ നമ്മളെ കൈവിട്ട് പോയതിനും ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു മറുപടിയുണ്ട്. ചിലതൊക്കെ ദൈവം നന്മയാക്കി മാറ്റും, ചിലതെന്നല്ല, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്ക് വേണ്ടിയാണ്. സകലതും എല്ലാം പിന്നീട് നമ്മൾ അറിയും നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് നിരാശപ്പെടല്ലേ, വിഷാദിക്കരുതേ, ദൈവം എല്ലാം നന്മയാക്കി മാറ്റും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഹല്ലേലൂയ. ദൈവം നമ്മുടെ നിരാശകളെ എടുത്ത് കളയുന്ന ദൈവമാണ്, പ്രത്യാശ നൽകുന്ന ദൈവം, പ്രതീക്ഷ നൽകുന്ന ദൈവം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകിയത് തന്നെ നമുക്ക് പ്രത്യാശിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് ദൈവം യേശു ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചെന്നാണ് പത്രോസിന്റെ ഒന്നാം ലേഖനം 20-ാം വാക്യത്തിൽ പറയുന്നത്. ഒന്നാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ നിങ്ങളുടെ പ്രതീക്ഷയും നമ്മുടെ പ്രത്യാശയും യേശു ക്രിസ്തുവിൽ വെച്ചുകൊള്ളുക, അതിനുവേണ്ടി ദൈവം ഉയർപ്പിച്ചു എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് നമുക്ക് വലിയ പ്രതീക്ഷയാണ്. എന്നിട്ട് ഞാൻ പറയാം, പൗലോസും 275 യാത്രക്കാരും കപ്പൽ തകരുന്ന മരിക്കാനായിട്ടുള്ള വാതുക്കെ നിൽക്കുമ്പോൾ, കൊടുങ്കാറ്റിലകപ്പെട്ട് ഈശാനമുന്നിലകപ്പെട്ട് തകരാനായിട്ട് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം അവനെ തേടി വരികയാണ്. അവിടെ അവൻ ജീവൻ പ്രാപിച്ചു. ഹല്ലേലൂയ. ദൈവശബ്ദം അവനെ ധൈര്യപ്പെടുത്തി. പൗലോസേ, നീ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാണ്. നിന്റെ കൂടെ യാത്ര ചെയ്യുന്നവരാരും മരിക്കില്ല. അവരെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ വലിയ പ്രതീക്ഷയാണ് ആ കടലോളങ്ങൾക്കകത്തുനിന്ന് ദൈവ സാന്നിധ്യം നൽകിയത്, ദൈവശബ്ദം നൽകിയത്. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ തകരുമെന്ന് പറയുന്നതും നിങ്ങളുടെ കപ്പൽ ഉടയുമെന്ന് പറയുന്നതും നിങ്ങളുടെ ജീവിതം പാതി വഴി അസ്തമിക്കുമെന്ന് പറയുന്നതും വാഗ്ദത്തങ്ങളെല്ലാം അന്യമായി പോകുമെന്ന് പറയുമ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് ചില ശബ്ദം, ദൈവത്തിൻ്റെ ദൂത് നമ്മളെ അറിയിക്കും. അവിടെ നമുക്ക് ബലപ്പെടാൻ പറ്റും, ധൈര്യപ്പെടാൻ പറ്റും, ജയിച്ചു കയറാൻ പറ്റും. ഹല്ലേലൂയ. തളർന്നിരിക്കരുത്, പതറിയിരിക്കരുത്. പ്രാർത്ഥനയിൽ എഴുന്നേൽക്കുക, ആരാധനയിൽ എഴുന്നേൽക്കുക. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടതുപോലെയാണ് കാരാഗൃഹത്തിൽ പൗലോസ് ശീലാസും കിടന്നത്. പക്ഷെ അതിന് നടുവിലും അവർ പാടി പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ പ്രതീക്ഷ വന്നു, ദൈവപ്രവൃത്തി വന്നു, അത് വിശ്വാസമായി മാറി, അത്ഭുതങ്ങൾ കൊണ്ടുവന്നു. ആമേൻ. ദൈവശബ്ദം കേൾക്കുക, ദൈവവചനം കേൾക്കുക, ദൈവസാന്നിധ്യം അനുഭവിക്കുക, ദൈവാലയത്തിൽ വരിക. പ്രതീക്ഷകൾക്ക് ജീവൻ വെക്കും, അത് വിശ്വാസമായി മാറും, അതിലൂടെ അത്ഭുതങ്ങൾ നടക്കും, എല്ലാ നിരാശകളും മാറും. കാരണം കർത്താവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. ദൈവ സാന്നിധ്യം നമ്മുടെ അടുക്കലേക്ക് വരുമ്പോൾ നഷ്ടമായെന്ന് ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും, നിരാശകളെല്ലാം അവിടെ നിന്നല്ലേ വരുന്നത്. നഷ്ടബോധത്തിൽ നിന്നാണ് നിരാശകളെല്ലാം വരുന്നതെങ്കിൽ ആ നഷ്ടബോധമെല്ലാം ദൈവസാന്നിധ്യം പരിഹരിക്കും. ഹല്ലേലൂയ. നിങ്ങൾക്ക് എന്ത് നഷ്ടമായി? കുടുംബമോ കുടുംബജീവിതമോ തലമുറയോ നന്മകളോ ആരോഗ്യമോ സമ്പത്തോ നഷ്ടമായോ? അതിനെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന ദൈവസാന്നിധ്യം നിങ്ങളെ പൊതിയും. ഹല്ലേലൂയ. അവിടെ നിരാശകളെല്ലാം മാറും. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനമെന്നാണ് ഫിലിപ്പ് ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് 4-ാം അധ്യായത്തിൽ പറയുന്നത്. സകല ബുദ്ധിയെയും കവിയുന്ന ഒരു വലിയ ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും കാക്കും. നിരാശകളെ ദൈവം മാറ്റും, പ്രത്യാശ നൽകും, ധൈര്യം നൽകും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിരാശ അത് ഒരു പിശാചിൻ്റെ ഒരു ആയുധമാണ്. വിഷാദം എന്ന് പറഞ്ഞാൽ ഒരു അഡിക്ഷനും കൂടെയാണ്. കർത്താവ് അതിൽ നിന്നെല്ലാം പുറത്തു കൊണ്ടുവരും. കർത്താവിന് മാത്രമേ പുറത്തു കൊണ്ടുവരാൻ പറ്റുള്ളൂ, വേറെ ഒരു മനുഷ്യനും പുറത്തു കൊണ്ടുവരാൻ പറ്റുകയില്ല കേട്ടോ. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോവുക. ആമേൻ. കർത്താവിൻ്റെ വചനപ്രകാരം വിഷാദങ്ങളെല്ലാം ദൈവം എടുത്തു കളഞ്ഞിട്ട് നിവർത്താൻ പോകുകയാണ്. പ്രിയ കർത്താവേ, യേശുവിൻ്റെ നാമത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്ന ദൈവം, അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ ഇന്ന് ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നഷ്ടമായെന്ന് പറയുന്നു, ഞങ്ങൾക്ക് ലഭിക്കില്ലെന്ന് പറയുന്നു, ഞങ്ങൾക്ക് കർത്താവെ ഒരിക്കലും ഞങ്ങളുടേതായി തീരുകയില്ലെന്ന് ചിന്തിക്കുന്ന വിഷയങ്ങളുടെ മേലും ഞങ്ങളുടെ കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ജയമുണ്ട്, വഴിയുണ്ട്, വിടുതലുണ്ട്. എല്ലാ നിരാശകളും മാറട്ടെ. ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ നിന്ന് നിരാശ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ നിരാശയുടെ സ്പിരിറ്റും കർത്താവ്, എല്ലാ ഡിപ്രഷൻ്റെ സ്പിരിറ്റും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ.
ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. കർത്താവെ, അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു, അത്ഭുതങ്ങളെ ചെയ്യും, നഷ്ടമായതിനെ മടക്കിത്തരും, അതിലും വലിയ സാന്നിധ്യം നിറയും. നിരാശകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് കൂടെയുണ്ട്. നിങ്ങൾക്ക് നഷ്ടമായെന്ന് ചിന്തിക്കുന്നു, നിങ്ങൾക്ക് പ്രതിസന്ധിയാണെന്നോ അല്ലെ പ്രതികൂലമാണെന്ന് ചിന്തിക്കുന്നു, ദൈവം നന്മയാക്കി മാറ്റും, നന്മയാക്കി മാറ്റും. നിങ്ങളുടെ നിരാശകളെല്ലാം മാറും, സന്തോഷം കൊണ്ട് ദൈവം നിറയ്ക്കും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യാം. God bless you. Have a very hopeful day.